Muscle dystrophy, spinal muscular atrophy ബാധിതരുടെ കൂട്ടായ്മയായ മൈൻഡ് ട്രസ്റ്റിന്റെ വാർത്താ ബുള്ളറ്റിനായ റീമൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് അബ്ദു കാവനൂർ. ഒപ്പം പെൻഷൻ പ്രൊജക്റ്റിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിൽ അഞ്ച് അംഗങ്ങൾക്കായി ആകെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നൽകാൻ സാധിച്ചു. കൂടാതെ സ്നേഹസമ്മാനം പ്രൊജക്റ്റിന്റെ ഭാഗമായി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ മുപ്പതിനായിരം രൂപ വിതരണം ചെയ്യുകയും ചെയ്തു. സുശീലം പ്രൊജക്റ്റിന്റെ കീഴിൽ പ്രാൺ പ്രോഗ്രാമിന്റെ ഭാഗമായി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ആറ് കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി നൽകി. ഒക്ടോബർ മാസത്തിൽ ഭിന്നശേഷിക്കാരിലെ മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൗൺസിലർ ആൻഡ് ഫിസിയോതെറാപ്പിസ്റ്റ് ആയ സ്നേഹ സൂസൻ മാത്യൂസിന്റെ നേതൃത്വത്തിൽ ഒരു അവബോധ സെഷൻ പ്രൊജക്ട് വിയുടെയും സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ചു. നൈപുണ്യ പ്രൊജക്റ്റിന്റെ ഭാഗമായി തിരുവനന്തപുരം സ്വദേശിനി രഞ്ജിനിക്ക് ബജറ്റ് സൊല്യൂഷൻസ് എന്ന കമ്പനിയിൽ ജോലി ലഭ്യമാക്കി. ഉണർവ് പ്രോജക്റ്റിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിൽ ഫിസിയോതെറാപ്പിയുടെ ആവശ്യകതയെക്കുറിച്ചും ഫിസിയോതെറാപ്പി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണത്തെക്കുറിച്ചും ഡോക്ടർ ഫെബീന സീതിയുടെ നേതൃത്വത്തിലൊരു സെഷൻ സംഘടിപ്പിച്ചു. പ്രേരണ പ്രൊജക്റ്റിന്റെ ഭാഗമായി നടത്തിയ ചടങ്ങിൽ വെച്ച് പ്ലസ് ടു തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ മൈൻഡിലെ മെമ്പർമാരായ ജയലക്ഷ്മി, സജിത, ജ്യോതിലക്ഷ്മി, റംല എന്നിവരെ ഡോക്ടർ എം കെ ജയരാജിന്റെ സാന്നിധ്യത്തിൽ അനുമോദിച്ചു. ഇടം മാഗസിൻ ആകർഷകമായ ഒട്ടനവധി സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ പുതിയ ലക്കങ്ങൾ പ്രസിദ്ധീകരിച്ചു. സ്പീക്കേഴ്സ് ക്ലബ് പ്രൊജക്റ്റിന്റെ അഞ്ചാമത്തെ ബാച്ച് പൂർത്തിയാക്കിയവർക്ക് മൈൻഡ് എക്സിക്യൂട്ടീവ് അംഗം ബാലുവിന്റെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മൈൻഡ് ട്രസ്റ്റിന്റെ വളണ്ടിയർ വിംഗ് കൂട്ട് കോട്ടയത്ത് വെച്ച് വളണ്ടിയർമാർക്കായി ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. വി പ്രൊജക്റ്റിന്റെ ഭാഗമായി സ്ത്രീകൾ മാനസികവും ശാരീരികവുമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസം നൽകുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടെ ReMIND ഇവിടെ പൂർണ്ണമായി. ഇനി അടുത്ത മാസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.